മോളും സാബുമാനും ആണ് ഇവിടുത്തെ ഒരു കാഴ്ചപ്പാടിൽ സപ്പോർട്ട് കുറവായിട്ടുള്ളത്. പിന്നെ പറഞ്ഞു let's see. Nevin എന്നോട് പറഞ്ഞു ഈ ആഴ്ച ഞാൻ പോവാൻ ചാൻസ് ഇല്ല.
അവനാ.
അവൻ പറഞ്ഞു. ഓനറിയോ ഓനെ കൊടുക്കേണ്ടതൊക്കെ കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? ഇപ്പൊ ഈ ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ പൈസന്റെ കാര്യത്തിൽ ഓന് മാറി നിൽക്കുകയാണെങ്കിൽ അത് സ്റ്റിൽ ഒരു കോണ്ടന്റാ അല്ലേ? ഒന്നും ചെയ്യാണ്ട് ഐഡിയലായിട്ടിരിക്കുന്നില്ല.
ആദിലെ നൂറേം കൂടി ഇരുന്നുള്ള സംഭാഷണമാണ്. പക്ഷെ അവർ രണ്ടില രണ്ടു പേരാ ഇത് നടത്തെങ്കിലും അവർക്കറിയാം ക്യാമറയുണ്ട്, അത് ജനങ്ങളോടാണ് പറയുന്നത്. അപ്പം ആദില ആദില സാബുമോൻ അവർക്ക് അവിടെ അറിയാം, ആദില സാബുമോൻ ഡേഞ്ചർ സോണിലാണ്, അവർ പുറത്തു പോകും എന്ന ചാൻസ് ഉണ്ടെന്നറിയാം. അപ്പൊ പിന്നെ നെവിന്റെ കാര്യം പറയുവാണെങ്കിൽ നെവിൻ ഈ ആഴ്ച നെവിന്റെ ഈ പണപ്പെട്ടി എടുക്കാൻ മേലാത്തതിന്റെ വിഷമങ്ങളും മാനസിക വിഷമമൊക്കെ കാണിച്ച് നടക്കുന്നുണ്ട്. പിന്നെ അനുമോളോട് ചെന്ന് ഇന്നലെ ആ ബെഡിൽ വെള്ളം ഒഴിച്ചതിന്റെ പേരിൽ നെവിൻ മാപ്പ് പറഞ്ഞ് അത് കോംപ്രമൈസ് ആക്കി. പിന്നെയും വലിയ സ്നേഹപ്രകടനങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കാരണം അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നെവിൻ പറയുന്നുണ്ട് നെവിൻ ഈ ഈ ആഴ്ച പുറത്തു പോകില്ല, കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പം ബിഗ് ബോസിന്റെ റിയാലിറ്റി ഷോ വെച്ച് കണ്ടന്റ് കൊടുക്കുക എന്നുള്ളതാണ് വലിയ കാര്യം. അപ്പൊ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട് നെവിനൊക്കെ, അതുകൊണ്ട് നെവിൻ ഔട്ടാവില്ല. പിന്നെ ആദില സാബുമോൻ ഔട്ടാവും ഈ കൂടെ എന്നുള്ള അവർക്കറിയാം. പിന്നെ അവര് അവിടെ ഇരുന്നിട്ട് നൂറയ്ക്ക് തോന്നുന്നുണ്ട് ആദില എങ്ങനെയും ഔട്ടാകാതെ ഇരുന്ന ആദില അവിടെ ഉണ്ടെങ്കിൽ നൂറയ്ക്കൊരു ബലമാണ്, ഒരു ധൈര്യമാണ്. അപ്പൊ ആദില അവിടെ വേണം. അപ്പൊ ആദില വേണമെന്നുള്ളതിന് വേണ്ടി നൂറ കണ്ടെത്തിയ ഒരു പ്രേക്ഷകരോടുള്ള ഒരു സംഭാഷണമാണ്. അതായത് നാനുമോള് ഇവിടെ ടാസ്ക് കളിച്ചിട്ടില്ല, കഴിഞ്ഞ ആഴ്ച ഒന്നും കളിച്ചിട്ടില്ല, വെറുതെ അവിടെ എവിടെയും കത്തിച്ച് വെറുതെ നടക്കുന്നു, ഒരു കണ്ടന്റ് തന്നിട്ടില്ല, ചുമ്മാതെ എവിടെയെങ്കിലും ഒറ്റപ്പെടലായിട്ടിരിക്കുന്നു, കണ്ടന്റ് ഒന്നും തന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്ത് വോട്ട് ചെയ്യാതെ പുറത്ത് വിടണം എന്നാണ് ആ ഒരു വാക്ക് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. വെറുതെ ഇങ്ങനെ കണ്ടന്റ് ഒന്നും ഇല്ലാതെ അനുമോളിൽ നടക്കുന്നു, മറ്റുള്ളവരൊക്കെയാണെങ്കിൽ കണ്ടന്റ് തന്നിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ പറയുന്നുണ്ട്.
പക്ഷെ അനു this week ഒന്നും ചെയ്തിട്ടില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പക്ഷെ എന്തൊക്കെയോ എവിടേക്കോ ഇങ്ങനെ കത്തിച്ച് പോകുന്നുണ്ട്. മേ ബി ഓക്കെ
ഇന്നലെ കൺഫെഷൻ റൂമിൽ നിന്ന് എണീച്ച് വന്നതിന് ശേഷം അവളൊന്ന് എണീച്ച് നടക്കണം.
ആ മേ ബി അവിടെ ബിഗ് ബോസിനോട് സംസാരിച്ചപ്പോൾ കുറച്ച് ഓക്കെ ആയിട്ടുണ്ടോ.
കുറച്ചൊക്കെ ഉണ്ടായി. ഉം.
മേ ബി ഇങ്ങനെ ഒറ്റപ്പെടുത്തി ന- നടക്കല്ലേ, ഒറ്റപ്പെട്ട് നടക്കല്ലേ, ഏഹ് അത് നല്ലൊരു കാര്യമല്ല. നമ്മൾ തന്നെ ഭയങ്കര
ഒറ്റപ്പെട്ട് നടക്കണത് അനീഷേട്ടനോട്ടൊക്കെ മിണ്ടുന്നുണ്ട്. അനീഷേട്ടൻ മിണ്ടുന്നുണ്ട്.
അതും പക്ഷെ ഇടക്കിടക്കാണ്, അതും ഭയങ്കര ഇടക്കിടക്കാണ്.
എനിക്ക് തോന്നുന്നു.
പക്ഷെ ഓക്ക് ലൈക്ക് ടു ബി ഫ്രാങ്ക് ഓക്ക് അതല്ല വേണ്ടത്. പക്ഷെ ഓളെ ഈഗോ സമ്മതിക്കുന്നില്ല നമ്മളോടൊന്നും മിണ്ടാൻ.
കണ്ടതൊക്കെ ഞാനിപ്പോ പറഞ്ഞു വായിലോട്ട് നാക്കെടുത്തല്ലേ ഉള്ളൂ.
ഉം. അത് ഞാൻ പറഞ്ഞില്ലേ, ഓളോട് അങ്ങോട്ട് പോയി മിണ്ടണം. എനിക്ക് അതിനെതിരെ താല്പര്യമില്ല.
എന്നോൾ ഇങ്ങോട്ട് വന്ന് മിണ്ടുന്നോ അന്നേ അവളോട് മിണ്ടും.
അപ്പൊ അനുമോൾ ഒരു കണ്ടന്റും തന്നിട്ടില്ല എന്നുള്ളതാണ് നൂറയുടെ ഇത്. ഇത് പ്രേക്ഷകരിലേക്ക് പോകണം, അതിനുവേണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. വെറുതെ ഇങ്ങനെ ഒറ്റപ്പെടൽ കാണിച്ചടന്നു, കത്ത് അവിടെ എവിടെയും കത്തിച്ചടന്നു, കണ്ടന്റൊന്നും തന്നിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ അനുമോളെ എവിടെ നിർത്തരുതെന്നാണ് നൂറയുടെ ഉദ്ദേശം. അതാണ് പറയുന്നത്. ആദിലെ അവിടെ നിർത്തുകയും ചെയ്യണം, ഇതാണ് അവർ പറയുന്നത്. സാബുമാനും ആദിലയും പോകുമെന്നുള്ള പേടിയുണ്ട്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കാണ്, പി ആറിന്റെ ബലത്തിൽ മാത്രം നിൽക്കുന്ന ഇവരെല്ലാം ആക്ഷേപിക്കുന്നെങ്കിൽ എപ്പോഴും ആക്ഷേപിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്? പി ആർ ഉള്ള അനുമോൾ ഒരിക്കലും ഔട്ടാവില്ലല്ലോ, അത് ഓർക്കണം. ശരിക്കും പറഞ്ഞാൽ നൂറയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാം, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. നൂറയ്ക്ക് നൂറയുടെ സംസാരത്തിലും ബോഡി ലാംഗ്വേജിലും എല്ലാം ഒരു അഹംഭാവം കയറി കൂടിയിട്ടുണ്ട്. അതായത് അവിടെ ഈ ആര്യൻ ഉൾപ്പെടെ ക്രിക്കറ്റ് താരമൊക്കെയാണ് ആര്യൻ. ആര്യന് ജിം ജിമ്മിൽ പോയ ആളാണ് സാബുമോൻ. അതുപോലെ ഇത്രയും പൊക്കവും മണ്ണും ഒക്കെയുള്ള അക്ബർ, ഷാനവാസ്, ഇങ്ങനെ കുറേ ആൺ ആണുങ്ങളുടെ ഇടയിൽ നിന്ന് ഈ ടാസ്കിലേക്ക് ഈ മണിക്കൂറോളം പിടിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം ഇതെല്ലാം ജയിച്ച് നൂറ കയറി വന്ന് ടൈറ്റിൽ ടൈറ്റിലെല്ലാം ഫൈവിലേക്ക് കയറിയില്ലേ, ആ ഫൈവിലേക്ക് കയറിയോടുകൂടി പുള്ളിക്കാരത്തിക്ക് എന്തോ ഒരു ഞാനെന്ന ഭാവം, എന്തൊക്കെയോ മറ്റുള്ളവരിൽ നിന്ന് ഫൈനൽ ഫൈവിൽ കയറിയോടെ ഞാൻ എന്തോ ഒരു സംഭവമാണെന്നുള്ള പ്രസ്ഥാനമാണ്, ഞാൻ വ്യക്തിയല്ല, ഞാൻ ഒരു പ്രസ്ഥാനമാണെന്നുള്ള ചിന്ത വല്ലാതെ കയറിയിട്ടുണ്ട്. അത് ഈ പൊങ്ങച്ചം പറച്ചിൽ പലപ്പോഴും ലൈവ് ശ്രദ്ധിക്കും. ഇഷു, ഞാൻ ലാലേട്ടൻ ആ സമ്മാനം തന്നപ്പോൾ ഞാൻ അത്ര ഭാവപ്രകടനം അത്ര ഒത്തില്ല എന്നൊക്കെ ഇരുന്നുള്ള രീതി പറയുന്ന കേൾക്കാം. അപ്പൊ ആ ഒരു അഹങ്കാരം കയറിയിരിക്കണം. പുള്ളിക്കാരത്തി എന്താണേലും ഫൈനൽ ഫൈവിൽ കയറി. അപ്പൊ എങ്ങനെയെങ്കിലും ആദിലയങ്ങളെ വലിച്ച് ഇടണം, അതാണ് ഉദ്ദേശിക്കുന്നത്, വേറൊന്നുമല്ല. അപ്പൊ അതിനൊരു തടസ്സം എന്ന് പറഞ്ഞാൽ അനുമോളൊരു തടസ്സമാണ്. അപ്പൊ അതിനാണ് ഈ വിഷയങ്ങളെല്ലാം കെട്ടി അനുമോളുടെ ഒരു വഴക്കുണ്ടാവുന്നു. ആ വഴക്കിലൂടെ അനുമോള് മൂലം അവരനുഭവിക്കുന്ന, ഹൗസിലുള്ളവരനുഭവിക്കുന്ന വിഷമങ്ങൾ ഇവർ വിളിച്ചു പറയുന്നു, പ്രേക്ഷകരായി നമ്മൾ കേൾക്കുന്നു. ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അനുമോൾ കേൾക്കാൻ തയ്യാറാവുന്നില്ല. ഇതൊക്കെയാണ് ഇവർ പറയുന്നത്. ഷാനവാസ് ഇവരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അനുമോള് ഒരാളുടെ സംസാരം മുഴുവൻ ഒരാളെ കേൾക്കാൻ തയ്യാറാവുന്നില്ല, അല്ലെ ഒരാൾ പറയുന്ന അനുസരിക്കാൻ തയ്യാറാവുന്ന നിന്ന് തരുന്നില്ല, കേൾക്കില്ല എന്ന്. അപ്പൊ നമ്മൾ ഈ പൊതു തത്വങ്ങൾ എങ്ങനെയാണെന്നറിയാം, ഈ പത്ത് കൽപ്പന എന്ന് പറയുന്ന പോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കാൻ ഏറ്റവും ആവശ്യം എന്താണ്? ഏറ്റവും നല്ല ശ്രോതാവാകുക എന്നാ പറയുക. ഒരാൾ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കണേ പാലിക്കേണ്ട പല പത്ത് കൽപ്പന, പത്ത് നിയമങ്ങളിൽ ഒരു നിയമം എന്താന്ന് വെച്ചാൽ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല ശ്രോതാവാകണം. അയാളെ സംസാരിക്കാൻ സമ്മതിക്കാതെ കയറി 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 അങ്ങോട്ട് പറയുവാണെങ്കിൽ അതൊരു മോശം രീതിയാണ്. അങ്ങനെയൊക്കെ പറയാറുണ്ട്. അല്ലെ അതേപോലെ കുറെ കാര്യം അതിനകത്ത് ഒരു കാര്യമുണ്ട്, ഈ ഒരു കാര്യമുണ്ട്, രണ്ടാമതൊരു കാര്യമുണ്ട്. ഒരാൾ സംസാരിച്ചു കഴിഞ്ഞാൽ ചുമ്മാ വായിക്കോട്ടെ ഇടുക ഇടുക, അല്ലെ മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അയാൾ പറയുന്നത് ശ്രദ്ധയില്ലാന്ന് അയാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പെരുമാറുക, ഇതൊക്കെ ഇങ്ങനെ ഈ ഇങ്ങനെയൊന്നും ചെയ്യരുത്, സുഹൃത്ത് ബന്ധം നിലനിൽക്കണമെങ്കിൽ എന്നുള്ള രീതിക്ക് പത്ത് കാര്യങ്ങൾ പറയുന്നതിൽ രണ്ട് കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇതിൻ്റെ അകത്ത് അവരതാണ് ഒരു പോയിന്റ് പറയുന്നത്. അതായത് അനുമോള് ഇവരാരും പറയുന്നത് കേൾക്കുന്നില്ല പുള്ളിക്കാരത്തി, അല്ലെങ്കിൽ അത് ഇവർ പറയുന്നത് ശരിയാണോ, ഇവർ പറയുന്നത് ശരിയാണോ എന്ന് പുള്ളിക്കാരത്തി ശ്രദ്ധിക്കുന്നില്ല, പുള്ളിക്കാരത്തിയുടെ ശരിയാണ് ശരി, അത് ഇവരിൽ അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നു. ഇതൊക്കെയാണ് ഷാനവാസും നൂറേയും ആദിലയൊക്കെ പറയുന്ന കുറ്റം. അപ്പോൾ ഒരു വഴക്കുണ്ടാകുമ്പോൾ ഉള്ള ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ കാണികളിലേക്ക്, പ്രേക്ഷകരിലേക്ക് അനുമോളുടെ ആ ഒരു മൈനസ് പോയിന്റ് ഇവർ വല്ലാതെ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ദേഷ്യപ്പെടും, അതിൻ്റെ ഇടയ്ക്ക് കരയും. ഇപ്പൊ ഇന്ന് ആദില പറഞ്ഞാൽ അവളെ സൂക്ഷിച്ച് നോക്കുന്നില്ല, നോക്കിയാൽ എനിക്ക് സങ്കടം വരും അവളുടെ മുഖത്തോട്ട് നോക്കിയാ, മിണ്ടിപ്പോകുമോ, ഇനി മിണ്ടണ്ടെന്നുള്ള. സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അനുമോൾ എപ്പിസോഡെല്ലാം എടുത്ത് കാണുകയാണെങ്കിൽ ഇവരോട് മിണ്ടില്ല. ഇവർ മാറിയിരുന്ന് എത്രയോ വട്ടം അനുമോളെ പിന്നീന്ന് കുത്തുന്ന പോലെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ടുണ്ട്. അനുമോൾ ഒരു ദിവസം ഒന്ന് മിണ്ടായിരുന്നപ്പോൾ തന്നെ ഇവർ അനുമോൾ പിണങ്ങിയെന്ന് ഓർത്ത് അനുമോളുടെ കുറ്റം എല്ലാം ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പല അവസരങ്ങളും ഇവർ ചെയ്തത് എന്താണ്, അവർ തമ്മിലുള്ള സ്നേഹമുള്ളൂ, അതിനപ്പുറം അവർക്ക് ആരോടും സ്നേഹമില്ല, വീട്ടുകാരോടും സ്നേഹമില്ല, നാട്ടുകാരോടും ഇല്ല, കൂട്ടുകാരും ഇല്ല, ആരും ഇല്ല. അവർ തമ്മിലുള്ള സ്നേഹമുണ്ട്, അതേ ഉള്ളൂ, വേറെ ആരോടും ഇല്ല. അപ്പം അനുമോൾക്ക് വെളിയിലിറങ്ങിയ സംഗതി മനസ്സിലാകും. ഇതിൻ്റെ അകത്ത് നൂറ് പറയുന്നത് എന്നോട് ഇനി ഇവള് കൂട്ടുകൂടി വന്നാലേ ഞാൻ മിണ്ടുള്ളൂ. അതായത് നൂ നൂറയുടെയും ആദിലയുടെയും കാല് പിടിച്ച് അനുമോള് വന്നാൽ മാത്രമേ അവരിനി അങ്ങോട്ട് കൂടൂ എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പം അനു അനുമോള് വെളിയിലിറങ്ങി കഴിയുമ്പോൾ എല്ലാ സത്യം അവരുടെ വീട്ടുകാരും ഒക്കെ പറഞ്ഞു കൊടുത്തു, അല്ലെ എപ്പിസോഡ് കണ്ടു ഒക്കെ മനസ്സിലാവുമല്ലോ. എന്താണേലും നൂറ ഇരുന്ന് വളരെ കാര്യമായിട്ട് ഈ ഒരു സംസാരം പ്രേക്ഷകരിലേക്ക് വിട്ടത് എന്തിനാന്ന് വെച്ചാൽ അനുമോൾ അവിടെ കണ്ടന്റ് ഒന്നും തരുന്നില്ല, അനുമോളെ ഈ ആഴ്ച നിങ്ങൾ ഔട്ടാകണം, ആദിലെ അവിടെ നിർത്തണം, ഇതാണ് നൂറ പറഞ്ഞു വെച്ചത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.